ഒരു സെലിബ്രിറ്റീനെ അവിടെ കരിമ്പ് ജ്യൂസ് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ക്ലാസ് ഇന്ന് പോയില്ല.
അതേതാ അമ്മ?
രാജേഷ.
രാജശോ?
ആ, വീഡിയോ എടുക്ക. വേണ്ട വേണ്ട.
ബസ് വരുന്നുണ്ട്.
വയലോ? എന്താ ഫ്രണ്ട്സ് പറയണേ?
ഓ, ഫ്രൈഡേ വരൂലേന്നാണോ?
ആ ആയിരിക്കും.
പക്ഷെ എല്ലാരും ഒരുമിച്ച് ഫ്രൈഡേ വരൂലേന്ന് പറയില്ലല്ലോ.
വാവേ എന്താ നോക്കണേ?
Hi guys, welcome back to YouTube channel. അവിടുത്തെ കുറച്ച് ചേച്ചിമാര്
ഇതാണ് ദേവുനെ കണ്ടത് അവര്.
ഞങ്ങള് ഒരു ഇപ്പൊ എന്താ ഇതൊരു വീഡിയോ ആണ് ഗൈസ്. അമ്മ പറഞ്ഞതാണ് ജസ്റ്റ് നമുക്കൊരു ഈവനിങ് റൈഡിന് വേണ്ടി പോവാന്ന്. അപ്പം ഞങ്ങൾ സ്കൂട്ടിയിലാണ് പോണത്, അമ്മയാണ് ഓടിക്കണത്. ഡെസ്റ്റിനേഷൻ ഒന്നും, അതെ ഡെസ്റ്റിനേഷൻ ഒന്നുമില്ല, ഞങ്ങൾ നേരെ പോവാണ്.
എങ്ങട്ടാന്നുള്ള ഒരു ലക്ഷ്യമില്ലാതെ പോ.
അതെ ഗൈസ്, kerala റോഡിലേക്ക് തിരിഞ്ഞിരിക്കുന്നു.
ദേവുവിന് സ്കൂളില്ലാത്തത് എനിക്ക് വലിയ തലവേദനയായിട്ട് മാറിയിരിക്കുകയാണ്. രാവിലെ തുടങ്ങും, എങ്ങട്ടാ പോവാ.
വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല ഫ്രണ്ട്സ്. അത് നിങ്ങൾ ആലോചിക്കണം. 3 ദിവസം കഴിഞ്ഞ മാത്സിന്റെ പരീക്ഷയാണ്. ഇപ്പൊ സ്കൂള് വിടുന്ന സമയം കേട്ടോ ദിയമോള്.
ദേവുവിനെ ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് എങ്ങോട്ടെങ്കിലും പോവാന്ന് പറഞ്ഞു. ഞാൻ നോക്കിയിട്ട് പോവാൻ വേറെ വഴിയൊന്നുമില്ല.
അമ്മയ്ക്ക് പിന്നെ ഡ്രൈവിങ് അറിയാലോ. പപ്പേനോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാലാണ് പപ്പ ഓ ഇപ്പൊ എങ്ങോട്ടാ പോവാ എങ്ങോട്ടാ പോവാ ചോദിച്ചു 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 അങ്ങനെ സമയം കളയും ഗൈസ്. ഞങ്ങൾ നേരെ ഇറങ്ങി.
ഞങ്ങള് നേരെ വണ്ടി എടുത്ത് പോന്നു. ഞങ്ങള് പിന്നെ ഒരേ വൈബായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഒരേ വേവ് ലെങ്ത്, ഒരേ മൈൻഡ് സെറ്റ്.
ഞങ്ങളൊരു കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കടയിൽ കയറിയേക്കാണ്. അപ്പം നമ്മളൊരു എന്താ പറയാ, ഒരു സെലിബ്രിറ്റീനെ അവിടെ കരിമ്പ് ജ്യൂസ് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
സെലിബ്രിറ്റീനെ കണ്ടു.
നമുക്കൊരു വീഡിയോ എടുത്ത് കളയാം. വരൂ.
നൈസ്.
ക്ലാസ് കഴിഞ്ഞോ?
ക്ലാസ് ഇന്ന് പോയില്ല.
ആ, ഏതാ +2?
+1.
ഗൈസ്, ഞങ്ങളങ്ങനെ സ്കൂട്ടിയിൽ ഇങ്ങനെ വരുമ്പോണ്ട് സ്റ്റീൽ ഇവിടെ നിൽക്കുന്നുണ്ട് ഫ്രണ്ട്സ്. സ്റ്റീൽ നല്ല അവന്റെ ശരിക്കുള്ള പേര്, ശരിക്കുള്ള പേര് എനിക്കറിയില്ല. സ്റ്റീൽ ഹനാൻ ഷായിന്റെ അനിയനാണ്. അപ്പം
ഇവിടെ അടുത്താ തോന്നുന്നില്ലേ അവരെ വീട്?
കൂറ്റമ്പാറ.
ആ ആ.
ഞാൻ ഇടയ്ക്ക് കാണലുണ്ട്. നമ്മളിവിടെ അടുത്തുള്ള സ്കൂളിലാണ് പഠിക്കുന്നത് കേട്ടോ.
ഞാൻ കരിമ്പ് ജ്യൂസ് അങ്ങനെ കുടിച്ചിട്ടില്ല.
ഇല്ലേ? ആദ്യമായിട്ട് കുടിക്കണേ?
ഫ്രണ്ട്സ്, ഇനി ഞാനാണ് ഡ്രൈവ് ചെയ്യാൻ പോണത്. ഇനി അമ്മ പറയും.
ജ്യൂസ് കുടിച്ചുല്ലേ?
അതെ, ജ്യൂസ് കുടിച്ചു. ആകെ കുറച്ച് സ്പീഡുണ്ട്. ഉറങ്ങണ ഉറക്കം വരുന്നു.
ആ ബസ്സിൽ നമ്മുടെ കൊറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. കുട്ടികളെല്ലാം ടാറ്റ തന്നു കേട്ടോ.
പക്ഷെ എടുക്കാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല. ഫ്രണ്ട്സ്, ദിയമോളെ ബസ് വണ്ടി ഓടിക്കുകയാണെങ്കിൽ ഞാൻ തന്നെ പറയണം. സൗണ്ട് കുറച്ച് കൂടി പറയണം.
ദിയമോളെ ബസ് വരാറായി. ഞങ്ങള് ദിയമോളെ കൂട്ടിയിട്ട് പോവാന്നാ വിചാരിക്കുന്നത്.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഡ്രൈവ് കഴിഞ്ഞ് ദിയമോളെ എടുക്കാൻ വേണ്ടി വന്നേക്കാണ് ബസ് സ്റ്റോപ്പില്. എന്റെ സൺസ്ക്രീൻ ഒഴിച്ചു പോവുക, പുതിയതാണ് സൺസ്ക്രീൻ. തിന്നാൻ തോന്നുന്നുണ്ട് എനിക്ക് ഡ്രീം കേക്ക്. കുറച്ച് കഴിയുമ്പോ ഇതിന്റെ ട്രെൻഡ് കഴിയും, പിന്നെ അവരുണ്ടാക്കൂല.
അതിനെന്താ
ഇപ്പഴേ തിന്നാൻ പറ്റുള്ളത്. ബസ് പോവല്ലോ, ആ ടൈമിൽ എന്റെ ഫ്രണ്ട്സിനെ കാണാന്ന്. കാസില്ല.
ടീച്ചറെ ടീച്ചറെ devu diya ടീച്ചറെ ടീച്ചറെ.
ഞാൻ ഇവിടെ sun kissed sun burn photo എടുക്കായിരുന്നു ഗൈസ്.
അതേതാ അമ്മ?
രാജേഷ.
രാജശോ?
ആ.
ഫോട്ടോ ഉണ്ടോ?
ഏ?
ഫോട്ടോ ഉണ്ടോ?
വീഡിയോ എടുക്കുക? വേണ്ട വേണ്ട.
എന്താ പേര്?
ആര്?
എവിടെ സ്കൂള്?
ഇവിടെ അടുത്തന്നെ, ഇവിടുത്തെ മുന്നത്തെ തന്നെ.
ഇവിടുത്തെയോ?
ആ.
ബസ് വരുന്നുണ്ട്.
ഫയലോ ഫയലോ എന്താ ഫ്രണ്ട്സ് പറയണേ?
ഫയലോ? ആ
ഫൈനോ ഫയലോ അങ്ങനെ എന്താ പറയണേ?
ഫ്രൈഡേ വരൂലേന്നാണോ?
ആ ആയിരിക്കും. എഫ് വെച്ച് തുടങ്ങുന്ന എന്തോ ആണ്. ദിയമോളടുത്ത് ബുക്ക് കൊടുത്തയച്ചായിരുന്നു. റെക്കോർഡ് ബുക്ക് എന്തേ?
ഞാൻ പറഞ്ഞില്ലേ.
അതാ
പക്ഷെ എല്ലാരും ഒരുമിച്ച് ഫ്രൈഡേ വരൂലേന്ന് പറയില്ലല്ലോ.
വാവേ വാവേ, എന്താ എന്താ നോക്കണേ?
ചേച്ചിക്ക് വെറുതെ ഇങ്ങനെ ഇരുന്നാ മതി.
ആ
ഞാനല്ലോ രാവിലെ ഓള് പോണ സമയത്ത് കടന്നുറങ്ങണ ഓള് ചേച്ചി കൂടെ അവിടെ ഉറങ്ങിയാ മതിയല്ലോ, സുഖിച്ചാ മതിയല്ലോ, എനിക്ക് സ്കൂളിൽ പോണം എന്ന് പറഞ്ഞിട്ട്
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മള്
സിമ്പിൾ ആയിരുന്നോ?
എന്താ
devu റെക്കോർഡ് എഴുതി മറന്നൂലേ? ഇപ്പഴോർത്തെ? അനക്ക് രാത്രി തന്നെ ഓളെ ബാഗിലെടുത്ത് വെച്ചൂടേനോ?
ഒട്ടിക്കാനുണ്ട്.
നന്നായി. 20 മാർക്കിന്റെ കേട്ടോ.
ഓളൊരു സബ്ജക്റ്റാണ്.
അതെ,
ഫ്രണ്ട്സ്, ഇനി നമുക്ക് സ്റ്റുഡിയോ പണി നടക്കുന്ന സ്ഥലത്തോട്ട് പോവാം.
ഇവരങ്ങോട്ട് വരും. ആ കണ്ണാടികൾ
ഓ അമ്മക്കൊന്നും വാതിൽ തുറന്ന് തരൂലല്ലേ?
ഇവരെവിടെ പോയി കണ്ടോ? പിന്നെ എങ്ങനെ കണ്ടേ?
ഫോട്ടോ എടുക്കണ്ടായിരുന്നു.
വാവേ.
ഫ്രണ്ട്സ്, ഇതിലില്ലേ എപ്പോഴും ഞാനാ ജയിക്കല്. ഓനവിടെ മറങ്ങിക്കുന്നുണ്ട് ഗൈസ്. ഇങ്ങനെ കാട്ടാ.
ഫ്രണ്ട്സ്, ഞങ്ങള് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
അച്ചപ്പം കാപ്പി.
അച്ചപ്പവും കാപ്പി.
തള്ളു തള്ളി തള്ളാസു മണ്ടി, തള്ളു തള്ളി തള്ളു തള്ളി തള്ളാസു മണ്ടി.
ഗൈസ്, അപ്പൊ ഞാനും മുന്നേയും കൂടെ നടക്കുകയാണ് വീട്ടിലേക്ക്. ഓളും വരുന്നുണ്ട് വീട്ടിൽ. ഞാൻ ഇപ്പൊ പോയ മുഖമല്ലല്ലോ ഓളെ വീട്ടിൽ നിന്ന് വന്നപ്പം അതങ്ങനെയാണ് ഗൈസ്. പോയപ്പം ഞാൻ ഭയങ്കര മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടാണ് പോയത്. പക്ഷേ അവളെ വീട്ടിൽ നിന്ന് ഓള് ഒക്കെ തുടപ്പിച്ചു. ഓള് ഫേസ് മാസ്ക് എന്തൊക്കെയോ ഇട്ട് തന്നിട്ടുണ്ട് ഗൈസ്. ലാസ്റ്റിനെ മുഖം അടിച്ചു പോകാതെന്ന ഭാഗ്യം എന്ന് പറയാം. ഞാൻ വന്ന ടൈമിൽ ഓള് ഈ തൈരും ഇതൊക്കെ തേച്ച് നിൽക്കുന്നു. എന്താ പറയാ, അതാണ് ഞാൻ വന്ന ടൈമിൽ ഓളെ വീടെടുക്കാൻ പറ്റാത്തത്. ഞങ്ങൾക്ക് വീട്ടിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ അഭിമാമിനെ അങ്ങോട്ട് പോയി, പപ്പ വീട്ടിലേക്കും പോയിട്ടുണ്ട്. പപ്പയും ആദും ദിയമ്മളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് കാണാം ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അമ്മ അവിടെ ഉണ്ട് കേട്ടോ. അമ്മ അവിടെ പോയി വന്നു എന്ന് തോന്നുന്നു. കാല് വേദനിക്കും, പക്ഷെ നല്ല രസമുണ്ട്. എത്തിയത് അറിഞ്ഞില്ല. ഹേ ആദു,
അത് സൗദിക്ക് പോവാണ്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുന്നു. സൗദിയില്, സൗദിയല്ലേ, സുബൈക്ക് എണീക്കും.
ആ സൗദി. ഓ എന്താ മുന്നേന്റെ കോല നോക്കിയാ, ഞാൻ നോക്കിയപ്പോ ഇത് ആരാണ് വിചാരിച്ച് അവിടുന്ന് ഇവിടെ വരെ കൂതറിയിട്ടാ വന്നിരുന്നത്.
ആളാകെ അങ്ങട് മാറി. മുന്നേ എനിക്ക് പേരെന്താ?
ഡ്രീം കേക്ക് കൊണ്ടുവന്നോളാ.
എനിക്ക് ഫോൺ കൊണ്ട് തരാറുണ്ടോ? അവന്റെ ഉപ്പാക്ക് അവിടെ ഫോൺ,
എനിക്ക് ഐഫോൺ 17 വേണം കേട്ടോ, പുതിയത് വേണം.
എനിക്ക് അവന്റെ ഉപ്പാക്ക് അവിടെ കടയാണ്.
17 Pro Max ആണ് കേട്ടോ.
അപ്പൊ ഓന് ആ പ്രോ മാക്സ് കൊണ്ട്
പൈസ കൊണ്ടുതരാൻ
ഇത് ഫോണിന്റെ കടയില്, ഫോണിന്റെ ഫാക്ടറി പോയിട്ട് വാങ്ങണം.
തരും.
എന്ത് മുന്നാ?
തൊള്ള തുറന്നാ കൈക്ക് ചെലവാണല്ലോ നിങ്ങള്.
എന്ത്?
ഓ പറഞ്ഞോ, തൊള്ള തുറന്ന കൈക്ക് ചെലവാണല്ലോ. അത് ദിയമോക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദിയാണ് നാളെ ദിയമോളുടെ എക്സാം.
എന്നാലും ഫുൾ പേജ് പറഞ്ഞ വാക്ക് ഓർമ്മ ഉണ്ടല്ലോ അല്ലേ?
ഫ്രണ്ട്സ്, ഞങ്ങള് കുറച്ചേരം ഡാൻസ് കളിച്ചു, കുറച്ചേരം പഠിച്ചു.
പാടു പാടു.
പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൽ പാടിയത്.
എന്റെ പൊന്നു സാറിന് പെണ്ണെന്നെ ചതിച്ച്, കാശുകാരൻ ജീവിച്ചപ്പോ അവക്കെന്ന് സുഖിച്ച്, എന്നെ തട്ടി കളഞ്ഞിട്ട് പുളികൊമ്പും പിടിച്ച്, ഒറ്റപ്പെട്ട വിഷമത്തിൽ ബാറിൽ പോയി കുടിച്ച്, ഒന്നാം പെഗ് അടിച്ചപ്പോ കരളൊന്ന് ഞെരിച്ച്, രണ്ടാമത്തെ പെഗിനായി മനമൊന്ന് തുടിച്ച്, മൂന്നാമത്തെ പെഗ് അടിച്ച് മമ്മനെ ഇറക്കിയിട്ട്
ബീഫ് അടിച്ചിട്ട് ചതിച്ചടേ എന്റെ
ഗായ്സ്, ഗായ്സ്, നിങ്ങൾക്ക് അറിയുമോ? ഗായ്സ്, നിങ്ങൾക്കറിയുമോ? ദാ നാളെ എക്സാം ഉള്ളവളാണിവൾ. 9ാം ക്ലാസ്സിൽ പാച്ചുന്നളാണിവൾ.
ഞാൻ പഠിച്ചിട്ടില്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്ര കോൺഫിഡൻസ് ഉണ്ടാവില്ല പാടാനൊന്നും.
ആണോ? അത് ശരി.
ഹാഫ് ഇയർലി എക്സാമിന് എന്ത് ഞാൻ കുത്തിയിരുന്ന് പഠിച്ചിട്ടാണ് എനിക്ക് 50-ന് മുകളിൽ കിട്ടിയത്. ആണോ?
ആണോ?
പിന്നെ ഈ ആനുവൽ എക്സാമിന് കുറെ ഇന്റേണൽ മാർക്ക് വരും.
പിന്നുണ്ടല്ലോ, മുന്നിപ്പോ 10ക്കായിട്ടോ.
എനിക്കിപ്പോ 50 മാർക്ക് കിട്ടി.
മുന്നേന്റെ എക്സാം കഴിഞ്ഞു, മുന്നിപ്പോ 10ലായി. devu ഇപ്പൊ 9ൽ തന്നെയാണ്.
ആ ഒരു ചാടൊക്കെ ഉണ്ട്, ഞാൻ മാറ്റി കൊടുക്കാം ഒരാഴ്ചയുള്ളില്. ഫ്രണ്ട്സ്, ഞങ്ങള് ഫുഡ് കഴിക്കാണ്. ഞങ്ങളെല്ലാരും ഫുഡ് കഴിക്കാണ് കേട്ടോ.
ഫുഡ് കഴിക്കണതിന്റെ അടിയിൽ വർത്താനം പറയാൻ വേണ്ടി.
സിന്ദൂര പൊട്ടു തൊടുമ്പോൾ ഈ വെള്ള നെറ്റിയിലെന്നും സൂര്യനുദിക്കുമല്ലോ, പണ്ടെന്നും സൂര്യനുദിക്കുമല്ലോ. വാത്സല്യത്തിരയിളകും ഈ സ്നേഹക്കടലിലെന്നും ചിപ്പി വിളയുമല്ലോ, കരുണതൻ മുത്തുപൊഴിയുമല്ലോ. ഓണനിലാവല്ലേ അമ്മയെന്നും നന്മ മലരല്ലേ, ആരെ കണ്ടാലും അവരെല്ലാം അമ്മയ്ക്ക് കുഞ്ഞുങ്ങൾ. ആരും അല്ല ഞാനും ഈ അമ്മയ്ക്ക് പൊന്നുണ്ണി, എന്നും പൊന്നുണ്ണി. അമ്മ മനസ്സ് തങ്ക മനസ്സ് മുറ്റത്തെ തുളസി പോലെ. ഫ്രണ്ട്സ്, അങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് പോയി. ഞാൻ ഒരു ഈവനിങ് റൈഡിന് വേണ്ടി ഇറങ്ങിയതേന്നു. ഇപ്പം തന്നെ നൈറ്റ് ആയിട്ടുണ്ട്. ഈവനിങ് റൈഡ് എന്ന് പറഞ്ഞ വ്ളോഗല്ലേ എന്നത്, ഇതിപ്പോൾ ഒരു ഈവനിങ് വ്ളോഗ് തന്നെ, ഈവനിങ് നൈറ്റ് വ്ളോഗ് തന്നെ ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പം ഞാൻ എപ്പോഴും വൈൻഡപ്പ് എടുക്കുമ്പോൾ ഒരു കൂതറ വേഷത്തിലാണ് വൈൻഡപ്പ് എടുക്കുക. ഇൻട്രോ നല്ല വേഷത്തിലും വൈൻഡപ്പ് കൂതറ വേഷത്തിലും. ഇത് മുന്നാക്കി വെച്ചതാണ് കേട്ടോ ഫ്രണ്ട്സ്. നമ്മളവിടെ പത്തര മാറ്റി കണ്ടുകൊണ്ടിരിക്കുകയാണ് അറിയോ, നാളെ എക്സാമാണ് മാത്സിൻ്റെ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.